ഓക്കെ ഗൈസ്, അപ്പൊ ഇന്ന് നമ്മളൊരു ചലഞ്ചാണ് ചെയ്യാൻ പോകുന്നത്, ഫുഡ് ചലഞ്ച്. അതായത് ദാണ്ട് ഈ ഇരിക്കുന്നതിനെ കണ്ടോ? അപ്പം ഏറ്റവും കൂടുതൽ manthi കഴിക്കുന്നവർക്ക് 5000 രൂപ. സോ ഞാൻ ഇവരുമായിട്ട് മത്സരിക്കുന്നത്. 100 കിലോ ഉള്ള ഇവന് 88 കിലോ ഉള്ള ഞാനും. നമ്മുടെ manthi ഇവിടെ എത്തിക്കഴിഞ്ഞു. ഓക്കെ, അപ്പം manthi ഇവിടെ എത്തിയിരിക്കുന്നു.
അങ്ങനെ കലാപരിപാടികൾ
ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ആൾക്ക് 5000 രൂപ കിട്ടും. പക്ഷെ എന്നെ വെട്ടിക്കണം, എന്നെ തോപ്പിക്കണം. എന്നെ തോപ്പിക്കാൻ പറ്റുമോ ഇവര്? അതാണ് അറിയുള്ളൂ. എന്നെ തോപ്പിക്കാൻ പറ്റുമോ?
പറ്റും പറ്റും.
എടാ, ഞാൻ 12 ദോശയും 1 കിലോ ചോറും തിന്നുന്നവനാ.
നീ കഴിക്കേ.
ചോറ് നമുക്ക് ഡിവൈഡ് ചെയ്യാം.
ഡിവൈഡ് ചെയ്യണം, ഫസ്റ്റ് ഡിവൈഡ്.
2 ചെസ് പീസാ.
ഇത് നിനക്ക്,
ഏക് മേര ദോ മേര.
ദോ മേര. നീ ഇത് ഡിവൈഡ് ചെയ്യണം.
ഡിവൈഡ്
ഡിവൈഡ് കരോ.
ആരംഭിക്കലാമാ? So okay,
Okay start. കൈയിട്ട് വാരിക്കോ.
ശരിയാ,
പൊളി സാധനം.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇവിടുത്തെ manthi.
ഞാൻ മെല്ലെ കഴിച്ചു തീർത്താൽ മതിയോ?
അതൊക്കെ കഴിച്ചാൽ മതി. ഏറ്റവും കൂടുതൽ ക്വാണ്ടിറ്റി കഴിക്കുന്നവർക്കാണ്. ക്യാമറമാനോട് അങ്ങനെ വിശന്നിരുന്ന് ക്യാമറ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ മന്തിയിൽ എന്തിനാ മല്ലി ഇടുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അത് കടിക്കുമ്പോൾ ഒരുമാതിരി ഒരു ചെവയാ.
നല്ല ഇടണോ? അതാ
അത് ഓണറാണ്. ഇതാണ് നമ്മൾ ഓണർ. ഓണർ ഇത് ഫ്രീ ആയിട്ടാണ് നമുക്കിത് തന്നിരിക്കുന്നത്. കുടിക്കാൻ പറ്റില്ല. അവനെ പെപ്സി എടുത്തോ. ഓക്കെ അല്ലേ?
Diet.
Health is more important. You want this, do this. മച്ചാനെ, ഞാൻ തീരാറായി കേട്ടോ. നീ വെറുതെയാ. കണ്ടോ, എനിക്കിന്ന് ഡെഡ് ലിഫ്റ്റ് അടിച്ചിട്ട് നല്ല നടുവേദനയുണ്ട്.
ചെയ്തൊന്നു.
ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നില്ല.
ആ, അത് ഫോം പറഞ്ഞിട്ട് ഇറക്കി അടിക്കണമായിരുന്നു. ആ ഫോം വീഡിയോ എടുക്കണ്ടായിരുന്നു അല്ലേ? കുനിഞ്ഞെന്നൊക്കെ എടുക്കുന്നത്. പിന്നെ ശീലം.
ഒന്നും പറയാനില്ല, നല്ല മന്തിയാ.
സത്യം നല്ല.
2 ദിവസം പഴക്കമുള്ള തന്നെ ഉള്ളൂ. ആ, അവൻ തന്നെ, ആ കിഴങ്ങൻ തന്നെ.
എങ്ങനെ അറിയാം? വീഡിയോ ഉണ്ടായിരുന്നു, സബ്സ്ക്രൈബർ വന്നു.
വീഡിയോ കണ്ട് കൈ അടിക്കുന്നത്
വീഡിയോ കണ്ടന്റാ, ചലഞ്ചാ.
സൂപ്പർ സാധനം. എന്നാ പൊട്ടിച്ചളിയാ.
പെപ്സി കുടിക്കരുതായിരുന്നു, ഷുഗറാ. അത് കുടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് വയറ് അറിയും മണ്ടനെ.
എല്ലാം മസിലോട്ടാ. ഒരു പാത്രം തൈര്. സാധനം എൻ്റെ പരിപാടി കഴിയാറായി.
അവിടെയെങ്കിൽ എങ്ങനെ?
Yes I can. Yeah
Slow is the എൻ്റെ ടെക്നിക്ക്. സ്ലോ ആയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ
slow is the ആ ഇവിടെ ഈ മല്ലി ഇടുന്നത് ഭയങ്കര അലമ്പ് പരിപാടിയാണ്.
Slow and steady wins the race.
നമ്മൾ വാട ടേസ്റ്റിനെ തന്നെ അത് ബാധിക്കുന്നുണ്ട്.
മാറ്റി കഴിക്കണ്ട.
മാറ്റി കഴിക്കാൻ ഫുള്ള് മല്ലിയാണ്. മാറ്റി മാറ്റി നമ്മൾ കുഴയത്തേ ഉള്ളൂ. എടാ ഇതൊക്കെ ഇച്ചിരി എഡിറ്റ് ചെയ്ത് കേട്ടോ, ഇതുപോലെ അങ്ങ് ഇടല്ലേ. ഇതൊക്കെ എറാ കുഴക്കുന്നിറാ.
തിരിച്ചു കൊടുത്തു.
ചലഞ്ച് ചലഞ്ച്.
നിനക്കൊന്നും കിട്ടത്തില്ല തിന്നാൻ. അവിടെ സാധനം തീർന്നോണ്ടിരിക്കുകയാണ്.
ഇക്ക ഒരു പ്ലേറ്റ് ചോറൂടെ, പ്ലേറ്റ് ചോറ്, ഒരു ക്വാർട്ടർ റൈസ്.
ഒരു ക്വാർട്ടർ റൈസ്.
ചോറ് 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 തട്ടുന്ന സൂം ചെയ്തിട്, ചോറ് തട്ടുന്ന സൂം ചെയ്തിട്. ആ ഇതിനെ ഡിവൈഡ് ചെയ്തിട്ട്
chicken വേണ്ടി വരും.
നല്ല മന്തിയായിട്ടുണ്ട് കേട്ടോ, സൂപ്പർ മന്തിയാ.
അഭിഷേകിന്റെ കട്ടയം ഗുണം മുടക്കാറായി.
അണ്ണ സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ.
I challenged the wrong guy, I think.
This is wrong. Yeah. ആ പറ്റുന്നില്ല.
അത് ഞാൻ എന്നും കഴിക്കുന്നതാണ് 12 ദോശയും ഒരു പ്ലേറ്റ് ചോറും.
നീ കുറെ 12 ദോശയുടെ കണക്ക് പറഞ്ഞിട്ട് കാര്യമില്ല.
നീ ഇത് കണ്ടോ? ഇതൊക്കെ കഴിച്ചുണ്ടാക്കിയതാ ഞാൻ.
നീ ഇത് കണ്ടോ, അതും കഴിച്ചിട്ടുണ്ടാക്കിയതാ. chicken തീർന്നാൽ ചോറ് കഴിക്കാൻ പാടാ.
ശരിയാ,
അത് ബുദ്ധിപരമായ പരിപാടിയാണ്. അപ്പം ഞാൻ കുറച്ച് കുറച്ചായിട്ട് കഴിക്കുന്നുണ്ട്.
പടത്തണ്ടി.
കൊടുക്കണം നമുക്ക്. ഞാൻ അതും തിന്നെന്ന് വിചാരിച്ചു.
എന്താ നിനക്ക് chicken വേണേ ഞാൻ തരാം, നീ എന്റെ ചെസ്റ്റ് കയറി പിടിക്കുന്നോ?
മൈക്കുണ്ടോ? മൈക്ക് മൈക്ക് മൊത്തം കടിച്ചു പൊട്ട് സൗണ്ട് കേട്ടടാ. ഞാൻ വിചാരിച്ചു മൈക്ക് വല്ലതും തിന്നായിരിക്കും.
ചാനെ, ഇതിനകത്ത് ആര് ജയിക്കുമെന്ന് വെച്ചാൽ ഞാൻ ജയിക്കും.
ഞാൻ വിട്ടുകൊടുക്കത്തില്ല. എന്റെ ചോറിങ്ങനെ എടുത്തരാ, വേണേ കുറച്ചെടുത്തു.
എനിക്ക് വേണ്ട, നീ അങ്ങ് തിന്നെ. അല്ലെങ്കിൽ ഒരു തുള്ളി ചോറ് തരാം തന്നെ. Bye A bye.
പോയോ
No rice bye, one plate rice.
എടാ, അത് ഇത് കഴിഞ്ഞിട്ട് പോരെ?
Yeah യെസ്. എനിക്ക് ഇവനെ വേണ്ട, ഇവൻ നിർത്തും ഇപ്പൊ.
ഇത് തീർത്തേക്കാം. ആ എന്നിട്ട് ഇടണ്ടേ?
കടയിൽ നിന്ന് ഇറക്കി വിടൂടെ.
ആ പ്രൈസും 4 പേർക്കുള്ള ചോറ് പോയി.
ഈ വീഡിയോ ഇറങ്ങുമ്പോ ഞാൻ ജീവനോടില്ലെങ്കിൽ ഇവനായിരിക്കും ഉത്തരവാദി. അറ്റാക്ക് വന്നാണ് തീരുമെന്ന്.
ആ പിന്നെ അല്ലെങ്കിൽ പിന്നെ അവനൊന്നും കഴിക്കാത്ത കാണാ. ജിമ്മി വരുന്നതിന് മുമ്പ് 10 എന്തോടാ മുട്ട ബജിയും ചായയും
മുട്ട ബജി.
Protein is first important.
കഴിച്ചിട്ട്.
Okay, you understand?
Okay,
മുട്ട ബജിക്കകത്ത് മുട്ട മാത്രമല്ല.
What calorie? Good fat.
ഞാൻ കലവറി
നല്ല വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന മുട്ട ബജിയ, ഗുഡ് ഫാറ്റ്. കടലമാവ് good protein and fat. Egg good protein and fat.
ഈ വീഡിയോ കൊണ്ട് ട്രെയിനെ പറ്റി ഒരു തീരുമാനമാവും.
Bye one plate. Bye ചോറ് തരുന്നില്ല, കലം പഠിക്കുമോ എന്നാണ് ബായ് ചോദിക്കുന്നത്.
പുള്ളി ഒരു നോട്ടം നോക്കിയിരുന്നു കണ്ട്.
ഷോ ചോറ് തരത്തില്ല, എന്തോ ചെയ്യും? എടുക്കടാ എടുക്കടാ, ബായ് എടുക്കടാ, ബായ് എടുക്കടാ, വീട് ബായ് ബായ് ചെമ്പ് പഠിച്ചിട്.
റൈസ്
പാവം പിടിച്ച നമ്മൾ ചവയ്ക്കാതെ വിഴുങ്ങുവാണോ സംശയമുള്ളൂ അല്ലേ? ഞാൻ ചവച്ചരച്ച തിന്നുന്നേ, അതുകൊണ്ട് പെട്ടെന്ന് ദഹിക്കും.
ആ എള്ളു വരെ ഞാൻ കഴിച്ചു തീർക്കുന്നത്. You know,
ഞാൻ ഇന്ന് ഈ എല്ലാം കൂടി തിന്നു.
എനിക്ക് വേണ്ട. പുതിയ റൈസ് ഇടുമെന്ന് തോന്നുന്നു നമുക്ക് വേണ്ടി. ഇക്കാ വൺ പ്ലേറ്റ് ചോറ്, വൺ പ്ലേറ്റ്
വൺ പ്ലേറ്റ് ചോറ്.
chicken. ആ പകുതി പകുതി കറക്റ്റ് അളവാ.
ആ
ഇനി ഒരു
ഗായ്സ്, ഇത്രയും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന സുലൈമാനിയിലെ ഓണറാണ് ആ പോകുന്നത്.
Thank you.
അഭിഷേകേ എന്തോ പറയുന്നത്?
വയറ് നിറഞ്ഞു, പക്ഷെ സ്പേസ് ഉണ്ട്. ഞാൻ ഇവരിൽ നിന്നും ഇത് പ്രതീക്ഷിച്ചില്ല.
പക്ഷെ തോറ്റു കൊടുക്കത്തില്ല. അതാണ് എൻ്റെ ജീവിതത്തെ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. എവിടെ പരാജയപ്പെടുന്നു അവിടെ നമ്മൾ തോരുന്നു. ബായ് പേടിച്ചു പോയി കേട്ടോ manthi ചോദിച്ചപ്പോഴത്തേ.
പിന്നെ ഈ വഴിക്ക് വന്നിട്ടില്ല.
ബായ് മൈസ് തരുവോ?
തോക്ക് തോൾ സമ്മതിക്ക്.
തുടങ്ങി പോന്നേ ഉള്ളൂ മോനെ.
ഇങ്ങനാണെങ്കിൽ ഇപ്പോഴും തീരത്തില്ല കേട്ടോ. നമ്മളെ ചവിട്ടി പുറത്താക്കും മിക്കവാറും.
ഏ minus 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 ഏ ബായ്
ഓണാക്കും.
മോനെ ബായ്.
ഇതൂടെ കഴിച്ചാൽ നീ അണയത്തില്ലേ?
ഇല്ല ഇല്ല.
ഇല്ലേ? ഞാൻ മിക്കവാറും അണയും കേട്ടോ.
You boy. Abhishek അങ്ങനെ മുന്നേറുകയാണ്. ഓ മാൻ, ഇത്രയും ചോറൊക്കെ എടുത്തിട്ട് അഭിഷേക് ഇട്ട് കൊടുക്കില്ലെന്നോ?
കൊടുത്തിട്ട് വീഡിയോ എടുക്കുന്നത്.
അവൻ ഡയറ്റാണ്, ഡയറ്റാ ഡയറ്റാ.
അല്ല, അവൻ ഡയറ്റാ പാവം.
ഫാൻസ് ആണ്. ശരി ശരി. ഓ
കുഴഞ്ഞു കുഴഞ്ഞു കുഴഞ്ഞു. ഞാൻ കുഴഞ്ഞിട്ടില്ല, ഞാൻ തുടങ്ങിയതേ ഉള്ളൂ. അര മണിക്കൂറായല്ലേ?
കണ്ണീന്നൊക്കെ പൊന്നീച്ച് വരുന്നുണ്ട്.
ഇത്
ഞാൻ അണഞ്ഞെന്ന് നിങ്ങൾക്കൊക്കെ തോന്നും, പക്ഷെ ഞാൻ അണയത്തില്ല. ഏത് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കും. എന്നാലും നിങ്ങളെ തോപ്പിച്ചാൽ ഞാൻ പിന്നെ ഇരുന്ന് കഴിക്കും. ക്യാമറ ഓഫ് ആയാലേ കഴിക്കും ഞാൻ ഇരുന്ന്. അഭിഷേകേ
ഞാൻ നിന്നും. എനിക്ക് വയറ് ഫില്ലായിട്ടൊന്നുമില്ല. ഇത് ഇനിയും പ്ലേറ്റ് വേണ്ടി വരും കേട്ടോ. എന്റെ ഫില്ലായിട്ടില്ല. നിനക്ക് ഫില്ലായോ? അതാ നേരായി.
സ്ലോ ആൻഡ് ഹൈ.
സ്ലോ അല്ല ഹൈ എന്ന്
ഇറങ്ങുന്നില്ലല്ലേ അങ്ങോട്ട്?
എനിക്കാണുണ്ട്.
ആ
നിനക്കൊന്നുണ്ടോ?
ആ
എവിടെ ചോറ് അനങ്ങുന്നില്ല.
ഇതുണ്ടോ? എന്റെ ലാസ്റ്റ് ചോറ് ഞാൻ തീർക്കുക. ഇതൊക്കെ നിന്റെ
ഞാൻ റെസ്റ്റ് എടുത്തിട്ട് ഇനിയും കഴിക്കും. കുറച്ചു നേരം റെസ്റ്റ് ആണ്.
ഇതെന്ത്
ഇനി റെസ്റ്റ്. വയറ് ഇത്ര നേരം ഇങ്ങനെ ഇരുന്നേ, ഇനി കുറച്ചേരം ഇങ്ങനെ ഇരിക്കട്ടെ.
ചെയ്താണ് നേരായി കേട്ടോ. റെസ്റ്റ് എന്ന് പറഞ്ഞ് ഒരു 2 മണിക്കൂർ റെസ്റ്റ് എടുക്കാനും പറ്റില്ല കേട്ടോ.
ഇത് 5000 രൂപ.
ഇല്ലടാ, ഒരു 2 മിനിറ്റ് നമ്മളൊന്ന് വയറിനൊരു സമാധാനം കൊടുക്കണം.
എന്തായാലും ചെയ്ത് റെസ്റ്റ് എടുക്കുമല്ലേ.
വായൊക്കെ കഴക്കുന്നു ചവച്ച് ചവച്ച് ചവച്ച്
ആ സമയം ഞാൻ എഴുന്നേറ്റ് നിന്ന് വയറൊക്കെ ഒന്ന് സ്പേസ് ഫില്ലാക്കട്ടെ.
വെട്ടിയിട്ട വായത്ത് ചത്തി ചത്തി ചത്ത്.
ചെയ്ത് തീർന്ന് ആറ് ഞാനിപ്പോ തീർത്ത് കാണിച്ചില്ല. അരമണിക്കൂർ റെസ്റ്റ് ഒന്നും ഇല്ല.
ആ ശരി, അത് ഓക്കെ.
ചെയ്ത് കളഞ്ഞ് ചെയ്ത് കളഞ്ഞ്.
അടുത്ത വേടി
അത് അത് തിന്നെ.
നിനക്ക് വയറ് പൊട്ടിത്തെറിച്ച് മരിച്ചെന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പൊ കാണാം.
ഇപ്പൊ കാണാം. രണ്ടെണ്ണം ഡബിൾ മരണോ?
ഞാൻ ഇത്രയും പെപ്സിയൂടെ കുടിച്ചിട്ടാ,
അത് ഞാൻ കുറച്ചാണ്.
അല്ലെങ്കിൽ ഞാൻ നല്ല കീറ് കീറിയാനെ, നല്ല കീറ് കീറിയാനെ.
എന്റെ കഴിഞ്ഞു.
അടുത്ത വെടി. ബായ് ബായ് ചോറ് ബായ് ബായ്, ഇനിയും വേണം ഞങ്ങൾക്ക് ചോറ്. ചോറ് കുറച്ച് ചോറിട്, കുറച്ച് മതി.
അത് നിർത്തണം.
എടാ ഇല്ലേ നീ കുറച്ച് കഴിക്കണേ, ഇല്ലേ പൊതി ഞാൻ എടുക്കാം.
വീട്ടിലെ ചോറ് കഴിക്കുന്ന കണക്കല്ല, മന്തിച്ചോറ് കഴിക്കുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് മടുക്കും അല്ലേടാ? അല്ലേ? അടുത്ത ലാസ്റ്റ് പ്ലേറ്റ് ചോറ് വന്നിരിക്കുന്നു.
ബായ് പറഞ്ഞ കട അടയ്ക്കാൻ പോകുന്നു.
ഇതിലാണ് നീ കഴിക്കും ഫസ്റ്റ്.
ഞാൻ കഴിക്കും ബോട പറ്റി ഇതല്ല, ഇതിന്റെ അപ്പുറം കടന്ന് ചാടിക്കടന്നവനാണ് Fx Abhishek.
വൈറ്റ് പുകപ്പൂലും കേട്ടോ.
ഇവിടെ ലാസ്റ്റ് ഇട്ട് നല്ലൊരു ഉപ്പുണ്ട്,
അത് നിർത്താൻ വേണ്ടിയാ.
നിർത്താൻ വേണ്ടി നല്ല ഉപ്പിട്ട് വന്നേക്കുന്നു കേട്ടോ. കേട്ടോ, ഉപ്പ് കുഴച്ച് വന്നേക്കുവോ ഇനി അധികം തിന്നാതിരിക്കാൻ വേണ്ടി. ഓ ഡാമിറ്റ്,
പൊറോട്ട പറഞ്ഞാലേ ഒരു 10 പൊറോട്ടയുടെ
അത് നല്ല ഉപ്പുണ്ടോ?
ഞാൻ ചത്തറ.
പമ്പായി അണഞ്ഞ് അണഞ്ഞ്.
നീ ഇത് കഴിച്ചു തീർക്ക്,
അതെന്തിന്?
അല്ല, അത് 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 കഴിക്കാം, അത് കഴിക്കാം.
ഇത് ഞാൻ കഴിക്കും.
അത് കഴിക്കണം. ആ അപ്പൊ ഞാൻ ബാക്കിയുടെ കഴിച്ചു തീർക്കാം, നീ അത് കഴിക്കുക.
ഞാൻ
ഞാൻ തോറ്റിട്ടില്ല. എന്തോ ഞാൻ അണഞ്ഞെന്ന് പറഞ്ഞതേ ഉള്ളൂ, തോറ്റെന്ന് ഞാൻ പറഞ്ഞോ?
എടേ, എങ്ങനെ അടങ്ങുന്ന
അണഞ്ഞു പറഞ്ഞാ എങ്ങനെ തോക്കുന്നേ?
ഈ റൈസ് കഴിക്കാൻ ഇച്ചിരി പാടാ കേട്ടോ, ഉപ്പുണ്ട് കേട്ടോ.
അത് ആരില്ല, അങ്ങനെ കഴിച്ചോളാം.
ഞാനിത് പ്രൊമോട്ട് ചെയ്തിട്ടല്ലേ കുടിക്കുന്നത്. വായിൽ ഭയങ്കര ഉപ്പിന്റെ ടേസ്റ്റ്.
ഓടാ, മാനേജ് വെച്ചിട്ട് ഇവിടെ മത്ത് പിടിച്ചിരിക്കുന്നേ, ഇറിഞ്ചിട്ട് വയ്യ. ഞാൻ തോറ്റടാ, ഞാൻ തോറ്റ്. ഞാൻ ഈ ഫുഡ് കൂടെ കഴിച്ചു തീർത്ത് ഞാൻ നിർത്തുക.
അങ്ങനെ ഞാൻ 5000 രൂപ ലാഭിച്ചു. ഇനി മന്ദിര പൈസ കൊടു നീ.
ഓ പോടാ.
അയ്യോ.
എൻ്റെ മസിലിന് ആവശ്യത്തിനുള്ള ഫുഡായി. ഇപ്പം എൻ്റെ മസിൽ പറഞ്ഞ് നിർത്തിക്കോളാൻ, അല്ലെ മസിൽ പൊട്ടിപ്പോകുന്നു പറഞ്ഞു. അതുകൊണ്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്തു. ഞാനൊന്ന് കിടക്കിട്ട് വല്ലാത്ത ക്ഷീണം.
അതൊന്ന് എടുത്ത്, അതൊന്ന് എടുത്ത്, അതേ ക്ലോസ് എടുത്തു. ചത്ത് തോറ്റ് തോറ്റ്.
ചത്ത് ചത്ത് അതിലാണ് കഴിക്കും.
ഇവൻ കഴിക്കുമെന്ന് ഇവൻ ജയിക്കുമെന്ന് ഞാൻ വിചാരിച്ചോ.
ആര്? ഞാനാ? തലസ്ഥാനത്തെ ആസ്ഥാന റപ്പായി ഇതായിട്ട് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന എന്റെ വയറ്റ് അത് ഗുണാക്കിയോ അറിയാൻ വേണ്ടി ഞാൻ ചോദിക്കാം.
ഇത്രയും കഴിഞ്ഞിട്ട് എനിക്കൊന്നും ആയില്ല കേട്ടോ. പക്ഷെ അന്ന് ഒരു വട്ടം കഴിച്ചപ്പോ
ഇവൻ ഇത്രയും നിർത്തി തന്നെ വീട്ടിൽ അമ്മ ചോറ് കഴിച്ചിട്ട് അടിക്കുമെന്ന് പറഞ്ഞിട്ടാ ഇവന് വേണ്ടി ഒരു കാലം ചോറുണ്ടാക്കി വെച്ചിരിക്കും അവിടെ.
ഇതുണ്ടോ, വയറ് എത്ര ആണെങ്കിലും ഇപ്പോഴും ആപ്സുണ്ട്. അരനോക്കി.
ഇനി ഇവിടുന്ന് എങ്ങനെ വീട്ടിലെത്തുന്ന?
അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സേവിന് വേണ്ടി പ്രാർത്ഥിക്കുക, സേഫായിട്ട് വീട്ടിൽ എത്താൻ.
സേഫായിട്ട് വീട്ടിൽ എത്താൻ.
I'm gonna roll with you till the day I die.